അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
വിശുദ്ധ കുർബാനയിലെ ഗീതങ്ങളും പ്രാർത്ഥനകളുമെല്ലാം ആംഗ്യഭാഷയിൽ അർപ്പിക്കപ്പെട്ടപ്പോൾ തങ്ങളുടെ പരിമിതികളെ ലംഘിച്ചുകൊണ്ട് ദിവ്യബലിയിൽ സജീവമായി പങ്കെടുക്കുകയായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയ ഭിന്നശേഷിക്കാരായ കുട്ടികളും മുതിർന്നവരും. ഫാദർ ബിജു മൂലക്കര സി എസ് സിയുടെ നേതൃത്വത്തിലാണ് ആംഗ്യഭാഷയിലുള്ള വിശുദ്ധ കുർബാന നടത്തപ്പെട്ടത്. വൈദികൻ ആംഗ്യഭാഷയിൽ ചൊല്ലുന്ന പ്രാർത്ഥനകൾക്കും ഗീതങ്ങൾക്കും പ്രത്യുത്തരമായി ആംഗ്യഭാഷയിൽ മറുപടി നൽകുന്ന മണ്ണക്കനാട് ഒ എൽ സി ബധിരവിദ്യാലയത്തിലെ കൊച്ചുകുട്ടികളെ കണ്ടപ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കൽ വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയ തീർത്ഥാടകർക്ക് ആത്മീയ കുളിർമയേകിയ നിമിഷങ്ങളായി മാറി. ഇടുക്കി, കോട്ടയം, പാലാ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാരായ മുതിർന്നവരും ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചിരുന്നു. എൽ എ ആർ കോൺഗ്രിഗേഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് ഒ എൽ സി ബധിരവിദ്യാലയം ആരംഭിച്ചത്. ഇവിടെ വിദ്യ അഭ്യസിക്കുന്ന നഴ്സറി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾ എല്ലാ വർഷവും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ച് ആംഗ്യഭാഷയിൽ ദിവ്യബലി അർപ്പിക്കാൻ വരാറുണ്ടെന്ന് sister Lincy Mathew L A R പറഞ്ഞു.
രണ്ടായിരത്തി ഒൻപത് മുതൽ നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുർബാ വിശുദ്ധ കുർബാനയും കൗൺസിലിങ്ങും നടത്തി വരുന്നു. ധാരാളം പ്രശ്നങ്ങളുള്ള കുട്ടികളാണ്. ആ കുട്ടികളെ നമ്മുടെ രീതിയിലേക്ക് അവർക്ക് സമാധാനവും ശാന്തിയും കൊടുക്കാൻ കൊടുക്കുക, അവരെ സാധാരണ കുട്ടികളുടെ ഒപ്പമാക്കുക, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ മൂന്നര വയസ്സ് മുതലുള്ള കുട്ടികൾ പഠിച്ചു വരുന്നു. നേഴ്സറി മുതൽ പത്താം ക്ലാസ് വരെയാണ് സൗജന്യമായ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ബാക്കിയുള്ള ആക്ടിവിറ്റീസും എല്ലാം, ബാൻഡ്, ഡാൻസ് എല്ലാം അവർക്ക് വേണ്ടി നമ്മൾ നടത്തി വരുന്നു. എല്ലാ വർഷവും നമ്മൾ അൽഫോൻസാമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ച് ഒരു ദിവസം കുഞ്ഞുങ്ങളെ കൊണ്ടുവരികയും നമ്മൾ ഇവിടെ കുഞ്ഞുങ്ങളുടെ ആംഗ്യ ഭാഷയിൽ, അതായത് ബധിരരായ കുട്ടികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ കുർബാന അർപ്പിക്കുകയും അത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്തു വരുന്നു.
ഈ കുട്ടികളോടൊപ്പം തീക്ഷ്ണതയോടെ പ്രവർത്തിക്കാനും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഭിന്നശേഷിക്കാരെ എത്തിക്കുവാനും ദൈവത്തിൽ നിന്ന് ആവശ്യമായ കൃപ ലഭിക്കുവാൻ വിശ്വാസികളുടെ പ്രാർത്ഥന ആവശ്യമാണെന്ന് ഹോളി ക്രോസ് ഡെഫ് മിനിസ്ട്രിയുടെ ഭാഗമായ നവധ്വനിയുടെ ഡയറക്ടർ ഫാദർ ബിജു മൂലക്കര പറഞ്ഞു.
ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമായ ഒരു ദിവസമാണ്. ഇന്നേ ദിവസം ഞങ്ങളെ ബധിര സമൂഹം മുഴുവനും ഒരു നല്ലൊരു ബലി ദൈവത്തിന് അർപ്പിക്കുമായിരുന്നു.
ഞങ്ങൾ കൂടുതൽ ഇവരോടൊപ്പം തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിക്കുവാനും ഒപ്പം ഈ മക്കളെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് എത്തിക്കുവാനും വേണ്ട കൃപ ഞങ്ങൾക്കുണ്ടാകുവാനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനകളും സഹായങ്ങളും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ മക്കൾ വളരെ മിടുക്കന്മാരാണ്. ഒപ്പം ഈ സമൂഹവും വളരെയധികം കഴിവുള്ളവരാണ്. ഇവർ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സഭ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷകളും ഇവർക്ക് വേണ്ടിയുള്ള സഹായങ്ങളും കൗൺസിലിങ്ങും മറ്റെല്ലാ സഹായങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് എപ്പോഴും കൊടുക്കാറുണ്ട്.
വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയ മേഖലയിലും ഈ കുട്ടികൾക്ക് എങ്ങനെ പരിശീലനം ലഭിക്കുന്നുവെന്ന് Kerala Catholic deaf community Kottayam മേഖലാ അംഗം ജോജോ മാത്യു ഫാദർ ബിജു മൂലക്കരയുടെ സഹായത്തോടെ shekinah ന്യൂസിനോട് വിശദീകരിച്ചു.
അച്ഛാ, വിശുദ്ധ കുർബാനയുടെ ആരാധനാക്രമങ്ങളും അത് അനു അത് വളരെ ഭക്തിപൂർവ്വം ഈ കുഞ്ഞുങ്ങൾ അനുഷ്ഠിക്കുവാനും നമ്മൾ ഇത് ഈ നമ്മൾ കാണിക്കുന്ന ആക്ഷനുമെല്ലാം ആരാധനപരമായ ആ ഭക്തിയോട് കൂടിയുള്ള ആക്ഷനെല്ലാം ഈ കുഞ്ഞുങ്ങളത് മനസ്സിലാക്കുവാനും അത് തിരിച്ച് അവർ പ്രതിവാചകം ചൊല്ലുവാനൊക്കെ ആയിട്ട് ഇവരെങ്ങനെയാണ് പരിശീലിപ്പിച്ചത്?
ഫാദർ ബിജുവാണ് ഞങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ വന്ന് ഞങ്ങൾക്കിതെല്ലാം പഠിപ്പിച്ചു തരികയും ഞങ്ങൾ ഓരോ മാസത്തിൽ ഓരോ പ്രാവശ്യം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് തരികയും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങളിത് മൊത്തം പഠിച്ചെടുത്തത്. ഇതിപ്പോൾ ധാരാളം പേര് വന്നു തുടങ്ങി. ഒത്തിരി പേർക്ക് ഇതിനകത്തോട്ട് ഇൻട്രസ്റ്റൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ധാരാളം ഡെഫായിട്ടുള്ള സഹോദരങ്ങൾ ഇതിനകത്ത് വന്നു തുടങ്ങിയിട്ടുണ്ടെന്നാണ്.
ഇത് എത്ര വർഷത്തെ പരിശീലനമാണ് ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മളിത് കൊടുക്കുക?
ഇത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇവർക്ക് വേണ്ട പരിശീലനം കൊടുത്താൽ ഇവർ വളരെ നല്ല രീതിയിൽ അവർ ഗ്രാസ്പ് ചെയ്യും. അങ്ങനെ ഉയർന്നു വരികയും ചെയ്യാറുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു തുടക്കങ്ങളായത്. ഇപ്പോഴാണ് ഇതിലോട്ട് കൂടുതൽ നമ്മൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ സജീവമാകും.
ഈ വിശുദ്ധ കുർബാന മാത്രമുള്ളോ അതോ ഇവർക്ക് പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കാനും മറ്റു പ്രാർത്ഥന വാക്യങ്ങളൊക്കെ ചൊല്ലാനും സുകൃതം ചൊല്ലാനൊക്കെ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ടോ ഈ മറ്റ് നമ്മളെ മറ്റു വിദ്യാഭ്യാസത്തോടൊപ്പം?
ഇതിനകത്ത് വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ബൈബിൾ ക്ലാസ്സുകളുണ്ട്. ഞങ്ങൾക്ക് ഡെഫ് സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ അച്ഛന്മാർ തരാറുണ്ട്. എല്ലാവരും വിളിച്ച് ബൈബിള്, ജപമാല ചെല്ലാറുണ്ട്. ഞങ്ങൾക്ക് ഓൺലൈനിലൊക്കെ കുർബാനകളൊക്കെ നടക്കാറുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ആക്ടിവിറ്റീസുകൾ ഞങ്ങൾക്ക് സ്പിരിച്വൽ ആക്ടിവിറ്റീസുകൾ നമുക്കുണ്ടെന്നാണ് പറയുന്നത്.
ഇത് സഭ എന്തുമാത്രം ഇതിനെ നമ്മളെ സഹായിക്കുന്നുണ്ട്? അല്ല, സഭയുടെ വലിയൊരു പിന്തുണ ഇതിൻ്റെ പിന്നിലുണ്ടോ? നമുക്ക് വേണ്ടിയുള്ള സഹായങ്ങളും കാര്യങ്ങളെല്ലാം ഈ കുഞ്ഞുങ്ങളെ ഭക്തി മാർഗങ്ങൾ പഠിപ്പിക്കാനായിട്ട് സഭ നമ്മളെ സഹായിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മെ ഒത്തിരി സഹായിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, നമ്മളെ വളർത്തുവാനായിട്ട്. മുമ്പൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഇതിൻ്റേതായ ഒത്തിരി ആഗ്രഹങ്ങളും താല്പര്യങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ അതിൻ്റെ മുമ്പ് ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരാൻ തുടങ്ങിയത്.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തെങ്കിൽ അൽഫോൻസാമ്മയുടെ തിരുനാളോട് അനുബന്ധിച്ച് ഇവിടെ വന്ന ബധിരരായ കുഞ്ഞുങ്ങൾ അൽഫോൻസാമ്മയുടെ അടുത്ത് പ്രാർത്ഥനകൾ സമർപ്പിച്ചുകൊണ്ടാണ് അവർ തിരിച്ചു പോകുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ, ഇവിടെ വരുന്ന മറ്റു പലർക്കും ഒരു വലിയൊരു മാതൃകയാണ് ഈ കുഞ്ഞുങ്ങളുടെ ഭക്തി. അൽഫോൻസാമ്മയുടെ കബറിടത്തെങ്കിൽ വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് ഇവർ കാണിച്ച ആ വലിയ തീക്ഷ്ണതയും ഭക്തിയും ഇവർ മറ്റുള്ളവർക്കും കൂടെ ഇത് മാതൃകയായിരിക്കുകയാണ്. shekinah ന്യൂസിന് വേണ്ടി ഭരണങ്ങാനത്ത് നിന്ന് സജി ആൻ്റണി.